ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയിൽ ക്ലോക്കിൻ്റെ സൂചികൾ തമ്മിൽ കൃത്യമായി തൊണ്ണൂറ് ഡിഗ്രി വരുന്നത് എപ്പോൾ? ഇത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് sixty into A plus or minus three divide by eleven എന്ന് പറയുന്നത്. ഇവിടെ എ എന്ന് പറയുന്നത് ആദ്യ സമയമാണ്. എ എന്ന് പറയുന്നത് ഇവിടെ ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയിൽ എന്ന് പറയുമ്പോൾ ആദ്യത്തെ സമയം ഏഴാണ്. അപ്പോൾ സിക്സ്റ്റി ഇൻറ്റു ഏഴ് പ്ലസ് മൂന്ന് ബൈ ലെവണും സിക്സ്റ്റി ഇൻറ്റു ഏഴ് മൈനസ് മൂന്ന് ഡിവൈഡ് ബൈ ലെവണും. ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് sixty into ten divide by eleven, sixty into four divide by eleven solve ചെയ്യുമ്പോൾ നമുക്ക് fifty four and six by eleven എന്നും sixty into four divide by eleven ചെയ്യുമ്പോൾ twenty one nine by eleven എന്നും കിട്ടും. അതായത് ഏഴ് മണി കഴിഞ്ഞ് അമ്പത്തിനാല് ആറ് ബൈ ലെവൻ മിനിറ്റും ഏഴ് മണി കഴിഞ്ഞ് ഇരുപത്തി ഒന്ന് ഒമ്പത് ബൈ ലെവൻ മിനിറ്റും. ഈ രണ്ട് സമയങ്ങളിലും ക്ലോക്കിൻ്റെ മിനിറ്റ് മണിക്കൂർ സൂചികൾ തൊണ്ണൂറ് ഡിഗ്രിയിൽ വരും.